24-ാമത് പരമതത്വ സമീക്ഷാ സത്രത്തിന് നൈമിഷാരണ്യത്തിൽ തിരിതെളിഞ്ഞു. ഹരിപ്പാട് ശ്രീരാമകൃഷ്ണാശ്രമം അധ്യക്ഷൻ സ്വാമി വീരഭദ്രാനന്ദ ഭദ്രദീപം തെളിയിച്ച് 24-ാമത് പരമതത്വ സമീക്ഷാ സത്രത്തിന്റെ തിരശീല ഉയർത്തി. അഹങ്കാരം എന്ന അന്ധകാരത്തിൽ നിന്നും ആരംഭിച്ച് അഖണ്ഡകാരം എന്ന ജ്യോതിസിൽ എത്തിച്ചേരുന്നതാണ് ആധ്യാത്മയാത്ര എന്ന് ഉദ്ഘാടന ഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു.
സന്യാസിനി അവர்களுக்கு എൻ്റെ പ്രണാമങ്ങൾ, ഹൃദയംഗമായ ഭക്തിഭാവങ്ങൾ. വേദി അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന സ്വാമി സദ്ഭവാനന്ദജി മഹാരാജ്.
ഇവിടെ എല്ലാം നശ്വരമാണ് എന്ന സത്യം തിരിച്ചറിയുമ്പോൾ മൃത്യുഭയം ഇല്ലാതാകുന്നു. ഇതുതന്നെയാണ് മൃത്യുവിനെ ജയിക്കൽ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ലഭിക്കുന്ന ജീവൻ മുക്തി. തുടർന്ന് സ്വാമി ഭൂമാനന്ദ തീർത്ഥ രചിച്ച ഉൾനിർവൃതിയുടെ ഉജ്ജ്വല ശാസ്ത്രം എന്ന പുസ്തകം ഉത്തരകാശി ആദിശങ്കര ബ്രഹ്മവിദ്യാപീഠം മുഖ്യാചാര്യൻ സ്വാമി ഹരിബ്രഹ്മാനന്ദ തീർത്ഥ ആദ്യപ്രതി ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയന് നൽകി പ്രകാശനം ചെയ്തു. പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിന്റെ ഗാംഭീര്യത്തെയും രചയിതാവിന്റെ ഭാഷാ മാധുരിയെയും ശ്ലാഘിച്ചുകൊണ്ട് ഇരുവരും സംസാരിച്ചു. തുടർന്ന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പുറനാട്ടുകര ശ്രീരാമകൃഷ്ണാശ്രമം അധ്യക്ഷൻ സ്വാമി സദ്ഭവാനന്ദ നിസ്വാർത്ഥമായ കർമ്മം കൊണ്ട് ഹൃദയശുദ്ധി കൈവരിച്ചാൽ ഈശ്വര ദർശനം സാധ്യമാകുമെന്ന് പറഞ്ഞു. എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി, പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, കൗൺസിലർ ധന്യ നിതിൻ എന്നിവർ സംസാരിച്ചു. അധ്യക്ഷ തത്വപ്രവചനത്തിൽ സ്വാമി ഭൂമാനന്ദ തീർത്ഥ ശ്രീമദ് ഭാഗവത ധർമ്മങ്ങൾ നിത്യജീവിതത്തിൽ അനുഷ്ഠിച്ച് ജന്മം സഫലമാക്കുവാൻ പ്രചോദിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. യോഗത്തിൽ ഡോക്ടർ അരവിന്ദൻ വാര്യർ പ്രാർത്ഥനാഗീതം ആലപിച്ചു.
वेदैः साङ्गपदक्रमोपनिषदैः गायन्ति यं सामगाः। यं ब्रह्मा वरुणेन्द्ररुद्रमरुतः।
സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ സ്വാഗതവും പ്രൊഫസർ സാധു പത്മനാഭൻ കൃതജ്ഞതയും പറഞ്ഞു. സ്വാമി ബ്രഹ്മർഷി ദേവപാലൻ, സ്വാമിനി മാ ഗുരുപ്രിയ, സ്വാമി നിർവിശേഷാനന്ദ, സ്വാമിനി ശിവപ്രിയ എന്നിവർ സാന്നിധ്യം കൊണ്ടും സഭയെ ധന്യമാക്കി. നേരത്തെ ശ്രീകൃഷ്ണ വിഗ്രഹം, ധർമ്മധ്വജം, ശ്രീമദ് ഭാഗവത ഗ്രന്ഥം എന്നിവ വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ വെള്ളത്തുരുത്തി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് തച്ചനത്തുകാവും ശിവക്ഷേത്രവും പ്രദക്ഷിണം ചെയ്ത് നൈമിഷാരണ്യത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് സ്വാമി ബ്രഹ്മർഷി ദേവപാലൻ സഭാനികേതന്റെ അങ്കണത്തിൽ 24-ാമത് പരമതത്വ സമീക്ഷാ സത്രത്തിന്റെ ധർമ്മധ്വജം ഉയർത്തി.